Hi friends, Dev's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു വർക്കിംഗ് ഡേ ആണ്. കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അടുക്കളയിൽ കയറി നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആദ്യമായി നമ്മുടെ വീഡിയോസ് ആരെങ്കിലും കാണുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പിന്നെ ചോറിലേക്ക് നമ്മൾ കറി ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് പോയപ്പോൾ കുറച്ച് അങ്ങോട്ട് കൂടിപ്പോയിട്ടോ. അപ്പോൾ ഇത്തിരി കൂടി വെക്കുമ്പോൾ ഞാനതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കടുകൊക്കെ ഇട്ടതിന് ശേഷം നമ്മളങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാനിന്ന് ചീരയുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്, ചുവപ്പ് ചീര. അപ്പോൾ ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരമാവധി വെജിറ്റബിൾസ് തന്നെയാണ് കൊടുത്തയക്കാറ്, അങ്ങനെയുള്ള കറികളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ മീൻ അങ്ങനെയുള്ളതൊന്നും അങ്ങനെ കൊടുത്തയക്കാറില്ല. പിന്നെ നിത്തൂനാണെന്നുണ്ടെങ്കിൽ പാടില്ല, കൊടുക്കാനും പറ്റില്ല, കൊടുത്താലും കഴിയുക അതേപോലെ തിരിച്ച് കൊണ്ടുവരും, കൊടുക്കാൻ പറ്റില്ല. കണ്ണനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നോണും ഒക്കെ കഴിക്കാം. പക്ഷെ ഞാനങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. കാരണം കുട്ടികളെല്ലാവരും കൂടി ഉള്ളപ്പോൾ പിന്നെ കുറച്ച് പേർക്ക് അത് കാണുമ്പോൾ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അധികം ഇങ്ങനെ വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള കറികളും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചീര ഉപ്പേരിയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായൻ്റെ കടിയാണെന്നുണ്ടെങ്കിൽ പുട്ടാണ്. പുട്ടിലേക്ക് നമ്മൾ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കടലക്കറി വെള്ളക്കടലയാണ്. അപ്പോൾ തലേ ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല പോലെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്തിയിട്ട് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് ഇനി കുറച്ച് നമ്മുടെ ഒരു ഉരുളൻകിഴങ്ങ് ഒന്നെടുത്തിട്ടുണ്ട്, ക്യാരറ്റ് രണ്ടെണ്ണം, തക്കാളി എടുത്തിട്ടുണ്ട് ഒന്ന്, പിന്നെ ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒക്കെ ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കുക്കറിലിട്ടാണ് വേവിക്കുകയാണ് കേട്ടോ.
പിന്നെ നമ്മളതിലേക്ക് കുറച്ച് തേങ്ങ ഒക്കെ എടുത്ത് വറുത്ത് അരച്ചിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കടുകൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വറവിട്ടെടുക്കുന്ന ഒരു കടലക്കറിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും മിക്കവാറും നമ്മളിങ്ങനെ കറികളും ഒക്കെ ഉണ്ടാക്കണം. ചായൻ്റെ കടിയിലേക്ക് കറികൾ നമ്മൾ ചെറുപയറാണ്, കടലയാണ്, അങ്ങനെ എന്തെങ്കിലും കറികളൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പരമാവധി പച്ചക്കറികളൊക്കെ ചേർക്കാറുണ്ട്. ക്യാരറ്റും അതുപോലെ അത് നമ്മുടെ കയ്യിൽ ബീൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂടി ഒക്കെ പരമാവധി അങ്ങോട്ട് ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉരുളൻകിഴങ്ങും ഒക്കെ കിട്ടിയപ്പോൾ അതൊക്കെ അങ്ങനെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ ഇപ്പോൾ നമുക്ക് അതൊക്കെ കഴിക്കാനും പറ്റുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ വെറുതെ നമ്മളൊരു ഉരുളൻകിഴങ്ങ് ഉപ്പേരി അങ്ങനെ ക്യാരറ്റ് ഉപ്പേരി മാത്രം അങ്ങനെയൊക്കെ ആകുമ്പോൾ അവിടെ അങ്ങനെ അങ്ങോട്ട് പോവില്ല. അപ്പോൾ ഞാൻ പരമാവധി കറിയിലേക്കൊക്കെ എല്ലതും അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് പരമാവധി ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഇന്നാണെന്നുണ്ടെങ്കിൽ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. രാവിലെയൊക്കെ ഒരു വെയിലൊക്കെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ആശ്വാസം. മറ്റേത് കുട്ടികളൊക്കെ പോണ ടൈമിൽ മഴയൊക്കെ ആയിട്ടൊരു ബുദ്ധിമുട്ടാണ്, നമുക്കും അത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഒരു വെയിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെയൊക്കെ നല്ലൊരു വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ മക്കൾക്കൊക്കെ ഒരു ജലദോഷം പനിയൊക്കെ വന്നു. പനി അധികം ഉണ്ടായില്ല, ഒരു ദിവസമേ പനിച്ചുള്ളൂ. പക്ഷേ ജലദോഷമൊക്കെ പോലെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. പിന്നെ ഒരു വെള്ളിയാഴ്ച വന്നതുകൊണ്ട് പിന്നെ തിങ്കളാകുമ്പോഴേക്കും കുറേയൊക്കെ ഒരു മാറ്റമൊക്കെ വന്നു കേട്ടോ. അപ്പോൾ എനിക്കും അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പനിയൊന്നും ഉണ്ടില്ലെങ്കിലും അങ്ങനെ ചെറിയൊരു കോൾഡൊക്കെ കിട്ടി. പിന്നെ ഒരു ചുമയുടെ ഒരു ടെൻഡൻസി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുന്ന ടൈമിലൊക്കെ ഒരു ചുമയുടെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇന്ന് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഒരുപാട് ഗ്യാപ്പൊക്കെ വരുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ നമുക്ക് പരമാവധി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചതിൽ നിന്ന് വിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒരു മടി കണ്ട് പിടിക്കുക. അപ്പോൾ പിന്നെ ഞാൻ ആ വഴിക്കേ വരില്ല. അപ്പോൾ പരമാവധി ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനന്ന് അതൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഇന്നിങ്ങനെ ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കറിക്കാണെന്നുണ്ടെങ്കിൽ കറിയുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നല്ല നമ്മുടെ പച്ചക്കറിയാണ്. അപ്പോൾ പടവലങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പടവലങ്ങ കറി കണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതിങ്ങനെ പച്ചത്തേങ്ങയൊക്കെ അരച്ച് നമ്മൾ കുറച്ച് ജീരകവും അതുപോലെ ചുവന്നുള്ളിയൊക്കെ ചേർത്തിട്ട് അരച്ചിട്ടുള്ള ഒരു കറി. അപ്പോൾ ഇന്നിപ്പോൾ മീനൊന്നും കിട്ടിയിട്ടില്ല. ചോറ് ഉച്ചത്തെ ചോറിനും ഒക്കെ നമുക്ക് സാധാരണ മീനൊക്കെ രാവിലെ അങ്ങനെ കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ മീൻ കിട്ടിയിട്ടില്ല. തലേ ദിവസമാണെങ്കിൽ ആൾ കൊടുന്നിട്ടില്ല, ആൾക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ കൊടുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ രണ്ട് നേരത്തേക്കും കൂടിയിട്ട് അങ്ങോട്ട് പച്ചക്കറി അങ്ങോട്ട് വെക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പടവലങ്ങ എടുത്തിട്ട് ഒക്കെ മുറിച്ച് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ കഷ്ണമൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വേവിച്ചിട്ടുണ്ട്. വെന്ത് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കൂടിയിട്ട് അങ്ങനെ അടുപ്പത്ത് തന്നെ ഒരു ട്രിപ്പിന് അങ്ങോട്ട് പണി കഴിക്കാമെന്നുള്ളൊരു പരിപാടിയിലൊക്കെയാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്.
അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചോറും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മുടെ സോയാബീൻ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് ഇവർക്ക് നല്ല ഇഷ്ടമുള്ളതാണ് കേട്ടോ സോയ. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ ശേഷം പിന്നെ കുറച്ച് മഞ്ഞളും മുളകും പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ചേർത്ത് മിക്സാക്കിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാറുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താലും നല്ലതാണ് കേട്ടോ. കറിയൊക്കെ ആക്കാം. പക്ഷേ ഞാനിങ്ങനെ മിക്കതും ഇങ്ങനെ അങ്ങോട്ട് വറുത്തെടുക്കാറാണ് ചെയ്യൽ. അവർക്കത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഡെയിലി ഇല്ലെങ്കിലും ഒന്നരാടം ഇടയിൽ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ അവർക്കത് എന്തായാലും വേണം. അവർക്കത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ പുട്ടുപൊടിയാണ്, പുട്ടുണ്ടാക്കുന്ന പരിപാടിയാണ്. നമ്മുടെ എന്താ പറയുക, ഷാലിമാറിൻ്റെ പാക്കറ്റാണ് കേട്ടോ, പുട്ടുപൊടിയാണ്. അത് നല്ല രസമാണ് കേട്ടോ, ഷാലിമാറിൻ്റെ നല്ല ടേസ്റ്റാണ്. ആ പുട്ട് പൊടി, ആ പുട്ട് കഴിക്കാനും വെറുതെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മിക്കവാറും ഇവിടെ അതൊക്കെ തന്നെയാണ് മേടിക്കാറ്. അപ്പോൾ ഞാനതങ്ങനെ നനച്ച് കുതിർത്താനിടുന്നുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ എന്നോട് ആരോ ഒരാൾ പറഞ്ഞു, നമ്മുടെ ഈ പുട്ടുപൊടി എങ്കിലും മേടിക്കണ എന്തിനാ പാക്കറ്റ്, നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് പറയും. നമ്മുടെ മട്ട അരിയും അതുപോലെ കുറച്ച് പച്ചരിയും കൂടി മിക്സ് ചെയ്തിട്ട് കുതിർത്തി പൊടിപ്പിച്ചിട്ട് നമ്മുടെ പുട്ടുപൊടി ഉണ്ടാക്കാം, പുട്ടുപൊടിയുടെ അതേപോലെ തന്നെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതിനെപ്പറ്റി ചോദിക്കാനൊക്കെ വിട്ടു. ഞാനത് ചെയ്യാനൊക്കെ ആ ടൈമിൽ ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വീട്ടിൽ തന്നെ അങ്ങനെ അരിയൊക്കെ പൊടിപ്പിച്ചിട്ട് പുട്ടുപൊടി ഉണ്ടാക്കണുണ്ടെങ്കിൽ അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്താണെന്നൊക്കെ. സംഭവം നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് തന്നെ ആയിരിക്കും നല്ലത്. നമ്മളത് ഓരോ പാക്കറ്റ് പാക്കറ്റ് ഇങ്ങനെ മേടിക്കുമ്പോൾ നമുക്കത് മേടിക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ അതിൽ ക്വാണ്ടിറ്റി അത്ര ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴും അതിന് നല്ലത് നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുന്നത് തന്നെയാവും. അപ്പോൾ ഇനിയൊന്ന് അങ്ങനെ നോക്കി നോക്കണം കേട്ടോ, അങ്ങനെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ സോയാബീനും അങ്ങനെ എല്ലാതും അങ്ങനെ ചേർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ അവിടെ ഇരുന്നിട്ട് അത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ കടലക്കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചൂട് പോയതിന് ശേഷം നമ്മൾ തുറന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടിയും ചേർത്തിട്ട് അങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ നമ്മൾ ചായ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴാണ് പാലിന്ന് നേരത്തെ വന്നപ്പോൾ കുറച്ച് ഞാൻ കുട്ടികൾക്കായിട്ട് മാത്രം കുറച്ച് പാൽ ചായ ഉണ്ടാക്കി. അപ്പോൾ അവരാണല്ലോ ആദ്യം പോണ ആൾക്കാർ. അപ്പോൾ അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടലയാണ്, കടലക്കറി തേങ്ങ ഒക്കെ ചേർത്ത് മിക്സാക്കിയിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും വേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് വറവിട്ടെടുക്കണം. സോയാബീനും നമ്മുടെ പുട്ടും എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പണികൾ അങ്ങനെ എല്ലാതും കഴിഞ്ഞു കേട്ടോ. ചോറും കറികളും എല്ലാതും ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അടുത്ത വീട്ടിലത്തെ നമ്മുടെ ഫ്രണ്ട് വന്നിട്ട് നമുക്ക് ഒരു ചക്ക തന്നിട്ടുണ്ടായിരുന്നു. ഇന്നല്ല, കഴിഞ്ഞ ദിവസം തന്നതാണ്, ഇന്നലെ തന്നതാണ്. അപ്പോൾ ഞാൻ കൊടുന്ന സമയം എന്ന് പറയുമ്പോൾ വൈകുന്നേരത്തെ ഒരു ടൈമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എല്ലാതും ചായക്കുള്ളതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചക്കയും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ബാക്കിയാവും വിചാരിച്ചിട്ട് ഞാനത് കൊണ്ടുപോയി നേരെ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടൊന്ന് ടേസ്റ്റ് നോക്കിട്ടോ. അപ്പോൾ അതിന് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ടൈമല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ പിന്നെ മുറിക്കാനൊന്നും നിൽക്കണ്ടല്ലോ, വന്നപാടെ എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചക്കൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ഒക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചക്കയൊക്കെ അങ്ങനെ ചുള പറിച്ചിട്ട് എടുക്കുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ വേറൊരു പാത്രത്തിലേക്കൊക്കെയാണ് എടുക്കണത് കേട്ടോ. അത് ഞാൻ വെള്ള പ്ലേറ്റ്, ചില്ലിൻ്റെ പ്ലേറ്റ് കണ്ടിട്ട് വിചാരിക്കേണ്ട, ഞാൻ അങ്ങനത്തെ ഈ ചില്ലിൻ്റെ പ്ലേറ്റ്, വെള്ള പ്ലേറ്റ് അങ്ങനത്തെ ഒന്നും അങ്ങനത്തെ എപ്പോഴെങ്കിലുമൊക്കെ എടുക്കാറുള്ളൂ. പക്ഷേ ഞാൻ വിചാരിച്ചു ചക്ക വെക്കുമ്പോൾ അത് ആ വെള്ളയിൽ ആ മഞ്ഞ വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. വെള്ള പ്ലേറ്റിൽ മഞ്ഞ കളറ് നല്ലൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ പ്ലേറ്റൊന്നുമല്ല കേട്ടോ എടുക്കാറ്. അപ്പോൾ നമ്മുടെ ചക്ക അങ്ങനെ പറിച്ചിട്ട് ഒക്കെ പ്ലേറ്റിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആണെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന ടൈമിൽ പിന്നെ അത് വേഗം അങ്ങോട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ട് ചെയ്യണത് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് പറിച്ചെടുക്കാനും പറ്റുന്നില്ല കേട്ടോ. ഇത് ഞാൻ പിന്നെ അതൊക്കെ അവിടെ വെച്ചതിന് ശേഷം പിന്നെ അതങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുത്ത് പ്ലേറ്റിലൊക്കെ വെച്ചു. എന്നിട്ട് നമ്മൾ ടേബിളിൻ്റെ മേലെ കൊണ്ട് വെച്ചെടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടോ, ആ കളറിൽ നല്ല ഭംഗിയുണ്ട്. ആ കളറിൽ ആ വെള്ള പ്ലേറ്റിൽ ആ മഞ്ഞ കളറിലുള്ള ചക്ക ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ചക്ക നല്ല മധുരമുള്ള ഒരു അടിപൊളി ചക്കയാണ്. അപ്പോൾ ഞാനതിൽ നിന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിച്ചു. ബാക്കി ഞാനവിടെ കൊണ്ടുവച്ചു. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്നാലും എല്ലാവർക്കും ഇഷ്ടമാകും എന്ന് കരുതുന്നു.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.